നമസ്തേ. എന്നോട് ഒരാൾ വിളിച്ച് ചോദിച്ച ചോദ്യമാണിത്. അത് കൃത്യമായിട്ടും പോസ്റ്റ് ആയിട്ട് ചെയ്യണം എന്ന് തോന്നി. കാരണം അത്രയ്ക്ക് പ്രസക്തമാണെന്ന് തോന്നിയത് കൊണ്ടാണ്. നമ്മുടെ ആഹാരവുമായി ബന്ധപ്പെട്ടാണ് ആ ചോദ്യം വന്നത്. മാംസാഹാരം കഴിക്കുന്നത് ജീവിത സാക്ഷാത്കാരത്തിന് തടസ്സമാകുമോ എന്നാണ് ചോദ്യം. അദ്ദേഹം എന്താണ് ജീവിത സാക്ഷാത്കാരം എന്ന് ഉദ്ദേശിച്ചെന്ന് തിരിച്ചു ചോദിച്ചപ്പോൾ ഈശ്വരൻ്റെ അടുത്തേക്ക് അവസാനം ചെല്ലാൻ പറ്റുന്നതിന് തടസ്സമാവുമോ എന്ന് എടുത്ത് പറഞ്ഞു. അത് നല്ലൊരു ചോദ്യമാണ്. പലരും മനസ്സിലാക്കുന്ന ഒരു ചോദ്യമാണത്. പലരും മനസ്സിൽ കൊണ്ടു നടക്കുകയും മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും അതിൻ്റെ ഉത്തരം കിട്ടിയാൽ പോലും അത് വേണ്ട രീതിയിൽ മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണിത്. അതുകൊണ്ടത് ഒരു പോസ്റ്റായിട്ട് തന്നെ ചെയ്ത് കളയാം എന്ന് കരുതി. മാംസം കഴിക്കരുത് എന്നൊരിടത്തും പറഞ്ഞിട്ടില്ല. മാംസം കഴിച്ചു കൊള്ളണമെന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ആഹാരം കഴിക്കുന്നത് നമ്മളുടെ ഈ ശരീരം നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഒരു ചോദ്യം, എന്തിനു വേണ്ടിയാണ് ഈ ശരീരം നിലനിർത്തുന്നത് എന്നതാണ്. നമ്മുടെ ശരീരം നിലനിർത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നാണ്. കഠിനമായ അധ്വാനം ചെയ്യാനൊക്കെയാണെങ്കിൽ, കഠിനമായ അധ്വാനം ചെയ്യേണ്ടവരാണെങ്കിൽ, തണുപ്പ് മേഖലയിലൊക്കെ നിന്ന് വർക്ക് ചെയ്യേണ്ടവരാണെങ്കിൽ അവർ മാംസാഹാരം കഴിക്കാം. കാരണം അവർ എന്തിനു വേണ്ടി വർക്ക് ചെയ്യുന്നതാണ്. കഠിന അധ്വാനം ചെയ്യുന്നവർക്ക് കൂടുതൽ കലോറി ഊർജ്ജം ആവശ്യമാണ്. അതുകൊണ്ട് അവർക്ക് മാംസാഹാരം കഴിക്കാം. ക്ഷത്രിയർ, യുദ്ധത്തിനൊക്കെ ഇറങ്ങി നടക്കുന്നവരാണ് ക്ഷത്രിയർ എന്ന് പറയുന്നത്. ആ ക്ഷത്രിയർക്ക് മാംസാഹാരം വിഹിതമാണ്, മാംസാഹാരം കഴിക്കാം. കാരണം ശ്രീരാമൻ പോലും മാംസാഹാരം കഴിച്ചു. ഭഗവാൻ പോലും മനുഷ്യൻ്റെ രൂപം ധരിച്ചപ്പോൾ മാംസാഹാരം നിഷിദ്ധമായതായിട്ട് രാമായണത്തിൽ പറയുന്നില്ല. പല സ്ഥലങ്ങളിലും കഴിച്ചതായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് കഴിച്ചു കൊള്ളണമെന്നല്ല. ശ്രീരാമൻ മാംസാഹാരം കഴിച്ചു എന്നാൽ ഞാൻ മാംസാഹാരം കഴിക്കണമെന്നുണ്ടോ? ഒരു നിർബന്ധമില്ല. അത് കഴിക്കാനോട്ട് പറ്റില്ല. ഇനിയിപ്പോൾ രാമനല്ല കൃഷ്ണനല്ല ആര് വന്ന് പറഞ്ഞാലും മാംസാഹാരം വിശപ്പ് ഈ രീതിയിലൊക്കെ ആണെങ്കിൽ കഴിക്കാൻ സാധ്യതയില്ല, കഴിക്കാൻ പറ്റില്ല. ഇനി ആഴ്ചകളോ ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ ദിവസം ഭക്ഷണം കിട്ടാതെയൊക്കെ ഇരുന്ന ആ ഭക്ഷണം, ആ വിശപ്പ് ഏത് രീതിയിലാണ് നമ്മളെ കൊണ്ട് പ്രതികരിപ്പിക്കുക എന്ന് പറയാൻ കഴിയില്ലാത്തതുകൊണ്ട് മാംസാഹാരം കഴിക്കില്ല എന്നല്ല. പക്ഷേ താല്പര്യമില്ലാത്തൊരു വസ്തു കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിനോട് താല്പര്യമുണ്ടായിരിക്കുകയും അത് കഴിക്കാതിരിക്കുകയും ചെയ്താൽ അത് ആത്മസാക്ഷാത്കാരത്തിന് വഴിവെക്കില്ല. കാരണം ഒരാഗ്രഹം അവിടെ ബാക്കിയിട്ട് നമ്മൾ നടക്കുക, കഴിക്കണമെന്നാഗ്രഹം. എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ആ നിമിഷം കഴിച്ചോളണം. കഴിയുമെങ്കിൽ ആ നിമിഷം തന്നെ കഴിച്ചോളണം. അടുത്ത നിമിഷത്തേക്ക് മാറ്റി വെക്കരുത്. കാരണം അടുത്ത നിമിഷം നമുക്ക് അത് കഴിക്കാൻ പറ്റുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടാകുന്നു എങ്കിൽ ആ ആഗ്രഹം അപ്പോൾ തന്നെ സാധിപ്പിക്കാന്നാണെങ്കിൽ സാധിപ്പിച്ചോളണം. അത് അല്പസമയത്തേക്ക് മാറ്റിവെച്ച് പിന്നെ ആവാം എന്ന് വിചാരിക്കരുത്. പ്രത്യേകിച്ച് ആഹാര കാര്യങ്ങളിൽ ഒരു കാരണവശാലും ഭക്ഷണ കാര്യങ്ങളിൽ ഒരു കാരണവശാലും മാറ്റിവെക്കരുത്. ആരെങ്കിലും നമ്മളോട് ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ ഒരു താല്പര്യം പ്രകടിപ്പിച്ചാൽ നമുക്ക് കഴിയുമെങ്കിൽ അത് അപ്പോൾ തന്നെ സാധിച്ചു കൊടുക്കാനും കഴിയണം. അത് നാളെ വാങ്ങിക്കൊടുക്കാം എന്ന് പറയരുത്. കാരണം ചിലപ്പോൾ നമുക്ക് നാളെ അത് വാങ്ങിക്കൊടുക്കാൻ ചിലപ്പോൾ നമുക്ക് കഴിയില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ആ വ്യക്തിക്ക് അത് സ്വീകരിക്കാനും കഴിഞ്ഞെന്ന് വരില്ല. കൊടുക്കാൻ നമ്മളുണ്ടായിക്കൊള്ളണമെന്നില്ല, സ്വീകരിക്കാൻ അദ്ദേഹം ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഏതാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഭക്ഷണ കാര്യം എന്താണോ നമ്മുടെ മനസ്സിലുള്ളത് അത് കഴിച്ചുകൊള്ളണം. അതിനകത്തൊരു വിഷമം തോന്നിയാൽ, എന്തെങ്കിലും ഒരു ഭക്ഷണം നമ്മുടെ മുമ്പിലിരിക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ വിഷമം തോന്നിയാൽ ആ ഭക്ഷണം കഴിക്കാതിരിക്കുക. ഇപ്പം എന്നോടൊരു മാംസാഹാരം കഴിക്കാൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, നമ്മളത് കഴിക്കണ്ട. പക്ഷേ അവിടെ ഇരിക്കുന്ന ആൾ മാംസാഹാരം കഴിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തോടത് കഴിക്കാതിരിക്കേണ്ട കാര്യമില്ല അദ്ദേഹത്തിന്. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കില്ല എന്ന് വെച്ചാൽ അദ്ദേഹം കഴിക്കുന്നതിന് എന്താണ് തടസ്സം? അദ്ദേഹം അവിടെ ഇരുന്ന് ആസ്വദിച്ച് ആ ഭക്ഷണം കഴിക്കുന്നു, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഭക്ഷണം അതാണ്, അത് കഴിക്കട്ടെ. അത് തടസ്സപ്പെടുത്താനും നമുക്ക് പോകേണ്ടതില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സാക്ഷാത്കാരം ആ മാംസ ഭക്ഷണം കഴിക്കുന്നതിലൂടെ ലഭിക്കൂ. മനസ്സിന് സന്തോഷമുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് ലഭിക്കുക. പിന്നെ നമ്മുടെ പ്രകൃതിയുടെ നിയമങ്ങളൊന്ന് നോക്കുക. ഈ മാംസങ്ങളൊക്കെ കഴിക്കാൻ പാകത്തിന് ഉണ്ടാക്കിയെടുക്കപ്പെടുന്നതായതുകൊണ്ട് അത് കഴിക്കാതിരുന്നാൽ ഇതിൻ്റെ വർധനവ് പ്രകൃതിയിൽ എന്തെല്ലാം ദുരിതങ്ങളുണ്ടാക്കും. അപ്പോൾ ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗം വേട്ടയാടി പിടിച്ച് തന്നെയാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കാലങ്ങളായിട്ട്. ചരിത്രാതീത കാലങ്ങളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ വിശപ്പുള്ളവൻ്റെ മുന്നിലേക്ക് വരുന്നതാണ് അവൻ്റെ ഭക്ഷണ വസ്തുവായിട്ട് ഇടുന്നത്. അത് ഇരചേടി പിടിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മനുഷ്യനാണെങ്കിലും മൃഗങ്ങളെ വേട്ടയാടി പിടിച്ചാണ് ഭക്ഷണം കഴിച്ചിട്ടുള്ളത്. മൃഗങ്ങളാണെങ്കിലും അവർ പരസ്പരം അവരെ വലിയ മൃഗങ്ങൾ ചെറിയ മൃഗങ്ങളെ വേട്ടയാടി പിടിച്ചാണ് ഭക്ഷണം കഴിച്ചിട്ടുള്ളത്.
അപ്പം അതുകൊണ്ട് ഭക്ഷണം എന്ത് കഴിക്കുന്നു എന്നുള്ളതല്ല നമ്മുടെ ഭഗവത് സാന്നിധ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള മാർഗം. ഭക്ഷണം എന്ത് കഴിച്ചാലും ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരുന്നതിന് ഒരു തടസ്സമില്ല. ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരുന്നതിന് തടസ്സമായിട്ടുള്ളൊരു കാര്യം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഈ സമൂഹത്തിന് ദോഷകരമായി മാറാതിരിക്കണം. നമുക്ക് സംതൃപ്തി തരുന്ന കാര്യം മറ്റുള്ളവർക്ക് ദോഷകരമായി മാറാതിരിക്കാൻ ശ്രമിക്കുക. ഭക്ഷണ കാര്യത്തിൽ ചിലപ്പോൾ അങ്ങനെ ഒരു കാര്യം പലപ്പോഴും നടന്നു വരില്ല. കാരണം ഞാൻ ആരെയും ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഒരു മൃഗത്തെ കൊന്ന് ഭക്ഷണം കഴിക്കുന്നു എന്ന് വിചാരിക്കുക, ആ മൃഗത്തെ ഹനിക്കുക ചെയ്യുക. അത് മാംസം കഴിക്കുന്നവർ. ഇനി പച്ചക്കറി വെജ് കഴിക്കുന്നവരാണെങ്കിലോ, അവർ വെണ്ടയ്ക്ക മരത്തിൽ നിന്ന് അറുത്തെടുത്ത് പൊട്ടിച്ചെടുത്താ കഴിക്കുക. ആ മരവും വെണ്ടയും തമ്മിലൊരു ബന്ധമില്ലേ? അതിനെ വേദിക്കുകയല്ലേ ചെയ്യുക. ഇനി ആ വെണ്ടയിൽ തന്നെ അതിൻ്റെ വിത്തുകളെയല്ലേ സൂക്ഷിച്ചു വച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ ആ വെണ്ടയിൽ തന്നെയല്ലേ സംരക്ഷിച്ചു വച്ചിരിക്കുന്നത്. അതിനെ നമ്മൾ ഭക്ഷിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ അതിനകത്തും ആ വെണ്ടയുടെ കുഞ്ഞുങ്ങൾ, ആ വെണ്ടയ്ക്കകത്ത് ഉള്ള കുരുക്കളിൽ മറ്റൊരു ജീവനെ സംരക്ഷിച്ച് സൂക്ഷിച്ചു വച്ചിട്ടില്ലേ? അതിനെ നമ്മൾ കഴിക്കുന്നില്ലേ? അപ്പോൾ ഹനിക്കപ്പെടുക എന്നുള്ളത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. അത് മൃഗത്തെ ആയാലും ഇനി സസ്യങ്ങളെ ആയാലും എന്തിനെയാണെങ്കിലും ഒരു ജീവിക്ക് നിലനിൽപ്പിന് മറ്റുള്ളവരെ ഹനിക്കപ്പെടേണ്ടതായ മറ്റുള്ളതിനെ ഹനിക്കപ്പെടേണ്ടതായ സാഹചര്യം പ്രകൃതിയുടെ നിയമമാണ്. ആ നിയമത്തെ അതേ രീതിയിൽ മനസ്സിലാക്കുക. അത് പക്ഷേ നമ്മൾ അത് ഉപയോഗിക്കുന്നത് ആവശ്യത്തിന് മാത്രമായിരിക്കണം. ഒരു കാരണവശാലും നമ്മൾ ഈ പ്രകൃതിയിലെ ഓരോ വിഭവത്തെയും നമ്മുടെ ആവശ്യത്തിനുള്ളതിൽ കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ആവശ്യത്തിൽ കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മോക്ഷത്തിന് തടസ്സമായി മാറും, ഈശ്വര സാക്ഷാത്കാരത്തിന് തടസ്സമായി മാറും. അപ്പോൾ ഒന്ന്, നമ്മൾ മൃഗങ്ങളെ കൊല്ലുമ്പോൾ ആ മൃഗങ്ങൾ എങ്ങനെയാണ്, ആ മൃഗത്തിൻ്റെ ജീവിതം എങ്ങനെയാണ് നമ്മൾ നോക്കുമ്പോൾ, പച്ചക്കറി കഴിക്കുന്ന നമ്മൾ ആ വെണ്ട എങ്ങനെയാണ്, ആ വെണ്ടയ്ക്കകത്തുള്ള കുരുവിൻ്റെ അകത്തുള്ള ജീവൻ എങ്ങനെയാണ്, വെണ്ടയിൽ നിന്ന് വെണ്ടയുടെ ആ ചെടിയിൽ നിന്ന് ഈ വെണ്ടയ്ക്ക് വെണ്ടയ്ക്ക മുറിച്ചു മാറ്റുമ്പോൾ ആ ചെടിയും ഈ വെണ്ടയ്ക്കയും തമ്മിലുള്ള ബന്ധത്തെ വേർപെടുത്തിയപ്പോൾ ഉണ്ടായ വേദന എങ്ങനെയാണ്, എങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ശരീരപോഷണം പോലും നിലനിർത്താൻ കഴിയാതെ വരും. അതുകൊണ്ട് ആവശ്യമുള്ളവയെ മാത്രം ചിന്തിക്കുക, ആവശ്യമുള്ളത് മാത്രം എടുക്കുക. നമ്മളെപ്പോഴും പഠിക്കേണ്ട ഒരു കാര്യം അതാണ്. ആവശ്യമുള്ളത് മാത്രമേ എടുക്കാവൂ, ബാക്കിയുള്ളത് അവിടെ ഇരുന്നോട്ടെ. അത് ആരുപയോഗിക്കുന്നു എന്നുള്ളതിൽ നമുക്ക് പ്രാധാന്യമില്ല. ഒരു വെണ്ടത്തൈ നിൽക്കുന്നു, ആ വെണ്ടയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ മുറിച്ചെടുക്കുക, ബാക്കി അവിടെ നിൽക്കട്ടെ. അത് ഉപയോഗിക്കുകയോ അടുത്ത ചെടിയായി വളരുകയോ ഒക്കെ ചെയ്യട്ടെ, അത് നമ്മുടെ ബാധകമല്ല, നമുക്ക് ഉത്തരവാദിത്വമില്ല. നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മളെടുക്കുക. അങ്ങനെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുകയും മറ്റുള്ളത് അവിടെ നിൽക്കട്ടെ എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നിടത്ത് നമുക്ക് ആത്മസാക്ഷാത്കാരമുണ്ടാകും, ഈശ്വര സാന്നിധ്യമുണ്ടാകും, ഈശ്വരാനുഗ്രഹം ഉണ്ടാകും, മോക്ഷം ഉണ്ടാകും. കാരണം അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതാണ് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതും നമുക്ക് ആവശ്യമില്ലാത്തതുമായ വസ്തുക്കളെ നമ്മൾ ശേഖരിക്കുന്നുവെങ്കിൽ, നമ്മൾ അമിതമായി ഉപയോഗിക്കുന്ന ഭക്ഷണമാണെങ്കിൽ പോലും നമ്മൾ അമിതമായി ഉപയോഗിക്കുന്നുവെങ്കിൽ അത് സാക്ഷാത്കാരത്തിന് തടസ്സമായി നിൽക്കും. അതുകൊണ്ട് ആവശ്യത്തിനുള്ളത് മാത്രം ഉപയോഗിക്കുക. ഭക്ഷണം ഏത് കഴിക്കുന്നു എന്നുള്ളതൊന്നും ആത്മസാക്ഷാത്കാരത്തിന്, ഈശ്വര ദർശനത്തിന്, അല്ലെങ്കിൽ ഈശ്വരൻ്റെ മോക്ഷത്തിന്, ഈശ്വരാനുഗ്രഹത്തിന് ഒരു തടസ്സവുമില്ല. നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നതെന്തോ അത് കഴിക്കുക, ആവശ്യത്തിന് മാത്രം കഴിക്കുക എന്ന് മനസ്സിലാക്കുക. ഒരു മനസ്സിന് വിഷമം വിചാരിക്കേണ്ടതില്ല. ഇഷ്ടമുള്ളതിനെ ഭുജിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.